PV അൻവറിന് ശേഷം ഒരു MLA കൂടി LDF മുന്നണി വിടുകയാണ്. KT Jaleel. Malappuram ജില്ലയിലെ തന്നെ തവനൂർ നിയോജക മണ്ഡലത്തെയാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. ADGP MR Ajith കുമാറിനെതിരെ PV Anwar ഉന്നയിച്ച പരാതികൾ ഏറെ ഗൗരവമുള്ളതാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒക്ടോബർ 2-ന് വൈകുന്നേരം 4 മണിക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമെന്നും KT Jaleel MLA ഇതോടെ അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഒക്ടോബർ 2-ന് താൻ പൂർണ്ണ സ്വതന്ത്രനാകുമെന്നും പറയാനുള്ളതെല്ലാം ഗാന്ധി ജയന്തി ദിനത്തിൽ പറയുമെന്നും ജലീൽ വ്യക്തമാക്കിയതോടെ പിണറായി വിജയന്റെ ആപ്പീസ് പൂട്ടുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം. കാരണം PV അൻവറിന്റെ സംഹാര താണ്ഡവം നമ്മൾ കുറച്ചു ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ആള് തന്നെയാണ് PV Anwar MLA. അത് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാകുന്നു. എന്നാൽ അതിനേക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ് KT Jaleel. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ അംഗമായിരുന്നു KT Jaleel. UAE കോൺസുലേറ്റുമായി പിണറായി വിജയനുണ്ടായിരുന്നു എന്ന് പറയുന്ന ബന്ധവും സ്വപ്ന സുരേഷ് അടക്കം വെളിപ്പെടുത്തിയിരിക്കുന്ന സ്വർണ്ണക്കടത്തൽ പരിപാടിയും ഒക്കെ A to Z കാര്യങ്ങൾ അറിയാവുന്ന മന്ത്രിയായിരുന്നു KT Jaleel. ഖുറാൻ ഉപയോഗിച്ചും ബിരിയാണി ചെമ്പ് ഉപയോഗിച്ചും ഒക്കെ സ്വർണം കടത്തുന്നു എന്ന കാര്യം വന്നപ്പോൾ അതിലെല്ലാം KT ജലീലിന്റെ പേരുമുണ്ടായിരുന്നു. ഇതെല്ലാം ആർക്കു വേണ്ടി എന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയന് വേണ്ടി എന്ന് കേരളത്തിനറിയാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ KT Jaleel എന്തെങ്കിലും വെളിപ്പെടുത്തൽ നടത്തിയാൽ അൻവറിന്റെ ബോംബ് പോലെയല്ല, ഇത് പൊട്ടിത്തെറിച്ചാൽ പിണറായിയും സംഘവും ചാരമായി മാറും എന്നതുറപ്പാണ്. അതാണ് ഒക്ടോബർ 2-ാം തീയതി പുറത്തുവിടാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് താൻ പാർലമെന്ററി രാഷ്ട്രീയം ഇനി വേണ്ടെന്ന് തീരുമാനിച്ചു എന്നത് തന്റെ പുതിയ പുസ്തകമായ സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകത്തിലെ അവസാന അധ്യായത്തിൽ പറയുന്നുണ്ട് എന്നാണ് KT Jaleel വ്യക്തമാക്കുന്നത്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2-ന് ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ അതിൽ തന്നെ ഏറെക്കുറെ രഹസ്യങ്ങൾ കാണും. പ്രകാശന ചടങ്ങിന് ശേഷം താൻ മാനസികമായി സ്വതന്ത്രനാകുമെന്നും അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുമെന്നും KT Jaleel പറയുന്നു. അതിലെ രഹസ്യങ്ങൾ CPM-നെ കൊണ്ട് ജലീലിനെയും മാറ്റി നിർത്തുമെന്ന് അദ്ദേഹം തന്നെ ഉറപ്പിക്കുകയാണ്. ഇപ്പോൾ പരസ്യമായി ഒന്ന് ചിരിക്കാൻ പോലും കഴിയുന്നില്ല. എന്തെങ്കിലും പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക താല്പര്യവും ഉണ്ടാകാൻ പാടില്ല. ആ താല്പര്യങ്ങളില്ലാത്ത മാനസികാവസ്ഥയിൽ തനിക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടെന്നും അവയാണ് വെളിപ്പെടുത്തുകയെന്നും ജലീൽ പറയുന്നു. ഏതായാലും PV Anwar അടപടലം തകർത്തിരിക്കുകയാണ് പിണറായി വിജയനെ. എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള രാഷ്ട്രീയ പ്രഹരമാണ് പിണറായിക്കും സർക്കാരിനും അൻവറിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇനി ജലീലിന്റെ അടികൂടി താങ്ങാനുള്ള ശക്തിയൊന്നും പിണറായിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു പ്രഹരം എത്തുന്നത്.